മലയാളത്തിൽ വേഷമിട്ട ബാലതാരങ്ങളുടെ ഇപ്പോഴത്തെ ലുക്ക്. യോദ്ധ ചിത്രത്തിലെ റിംബോച്ചയായി വേഷമിട്ട സിദ്ധാർത്ഥ് ലാമ. സാഫല്യം, പ്രിയം, അച്ഛനെയാണെനിക്കിഷ്ടം എന്ന ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ അശ്വിൻ തമ്പി. പപ്പയുടെ സ്വന്തം അപ്പു സിനിമയിലെ താരം ബാദുഷ. ഡാഡി കൂൾ സിനിമയിലെ ബാലതാരം ധനഞ്ജയ്. വിനോദയാത്ര, പ്രാഞ്ചിയേട്ടൻ എന്ന ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ നടൻ ഗണപതി. മങ്കി പെൻ സിനിമയിലെ താരം ദിയ സെലൻ. ഒളിമ്പ്യൻ അന്തോണി ആദത്തിലെ റോസ്മോളായി എത്തിയ സനിക നമ്പ്യാർ. കഥ തുടരുന്നു എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച നടി അനിഖ സുരേന്ദ്രൻ. കറുത്ത പക്ഷികൾ എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയെടുത്ത നടി മാളവിക. കിലുക്കം കിലുകിലുക്കം ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച നയൻതാര ചക്രവർത്തി. കാഴ്ച സിനിമയിലെ ബാലതാരം യാഷ്. ബേബി ശ്യാമിലി. ഞങ്ങൾ സന്തുഷ്ടരാണ് ചിത്രത്തിലെ താരം സീന ആന്റണി. നന്ദന വർമ്മ. ദൃശ്യത്തിലൂടെ ഏവരുടെയും പ്രിയ താരമായി മാറിയ എസ്തർ അനിൽ. അയ്യപ്പന്റെ അമ്മ നെയ്യപ്പം ചുട്ടു എന്ന ചിത്രത്തിലെ താരം പീറ്റർ മാത്യു. നവനി ദേവാനന്ദ്. അതിശയൻ സിനിമയിലെ ബാലതാരം ദേവദാസ്. അരുൺകുമാർ. യോദ്ധ സിനിമയിലെ ബാലതാരം വിനീത് അനിൽ. ബേബി ശാലിനി. വജ്രം സിനിമയിലെ ബാലതാരം മിഥുൻ മുരളി. സനുഷ സന്തോഷ്. മങ്കി പെൻ ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ സനൂപ് സന്തോഷ്. കാളിദാസ് ജയറാം. ആകാശദൂതിലെ ബാലതാരം Martin Kora. Anaswara Rajan. My dear Kuttichathan ചിത്രത്തിലെ താരം MD Ramanath. Manjima Mohan. Manikyakkallu ചിത്രത്തിലെ ബാലതാരം നവനീത് മാധവ്. ജീവൻ. അയ്യപ്പന്റെ അമ്മ നെയ്യപ്പം ചുട്ടു ചിത്രത്തിലെ മറ്റൊരു ബാലതാരം റോഹൻ പെയിന്റർ. ഷെയ്ൻ നിഗം.